വേറെ പുറത്തായിരുന്നാലും നേവിയിലായിരുന്നാലും ഏത് ഇതിലായിരുന്നാലും സർക്കാരിൻ്റെ ഏത് മേഖലയിലും ആദ്യത്തെ ഒരു ടെസ്റ്റ് ഇതായിരുന്നു. ആ ടെസ്റ്റ് തന്നെ ഞാനായിരുന്നു അദ്ദേഹം കൊണ്ടുപോയത്. എറണാകുളത്ത് വെച്ചായിരുന്നു. എറണാകുളത്ത് വെച്ച് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നേവൽ ബേസിൽ വെച്ചായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോഴൊക്കെ ജസ്റ്റ് ഇതൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ പേടിക്കണ്ട, ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലേ, ഇത് പോയിരുന്നാലും നമുക്കിനി വേറെ നോക്കാം എന്നുള്ള രീതിയിൽ പോയിരുന്നു. പക്ഷേ ആദ്യത്തെ ഇതിൽ തന്നെ അവൻ നേടി എന്നുള്ളതിലെ വലിയ ഒരു സന്തോഷം, അഭിമാനവും സന്തോഷവും.
ഞാനിപ്പോൾ നിൽക്കുന്നത് നെയ്യാറ്റിൻകരയുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന മാർത്താണ്ഡവർമ്മയുടെ സ്വന്തം നാടായ നെയ്യാറ്റിൻകരയിലാണ്. എന്തിനാണ് നമ്മളിവിടെ എത്തിയെന്ന് ചോദിച്ചാൽ, AFPTയുടെ നെയ്യാറ്റിൻകര ബ്രാഞ്ചിൽ നിന്നും അർണോൾഡ് എന്ന കുട്ടിക്ക് നേവിയിലേക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുകയാണ്. ആ ഒരു സന്തോഷം അർണോൾഡുമായും അർണോൾഡിന്റെ കുടുംബവുമായി പങ്കുവയ്ക്കാനായിട്ടാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. അർണോൾഡിന് AFPTയുടെ വക ഒരു പാരിതോഷികം നൽകാനായിട്ട് AFPT Neyyattinkara ബ്രാഞ്ചിലെ ശ്രീവാസ് സാർ എത്തിയിട്ടുണ്ട്. അപ്പൊ സാറിന്
അപ്പോൾ അഭിനന്ദനങ്ങൾ.
Thank you.
അർണോൾഡിന് ഇന്ത്യൻ നേവിയിലെ സെലക്ഷൻ ആയിരിക്കുവാണ്. നിങ്ങളുടെ ഈ സെലക്ഷൻ എങ്ങനെയാണ് ഫീൽ ചെയ്യുന്നത്?
വളരെ സന്തോഷം, വലിയ സന്തോഷം. അതായത് പിന്നെ ഇപ്പോഴ് +2 കഴിഞ്ഞ് പിന്നെ കോളേജിൽ പോയി തുടങ്ങിയ അപ്പോഴ് തന്നെ ഇത് ഇന്ത്യൻ നേവിയിൽ ഇത് വിളിച്ചതെന്ന് പറഞ്ഞാൽ വലിയ കാര്യം, വലിയ സന്തോഷം എല്ലാവർക്കും. ദൈവത്തിന് നന്ദി എല്ലാവർക്കും. പിന്നെ ഇതിനെ പഠിപ്പിച്ച, ഇതിന് പുറകിൽ പ്രവർത്തിച്ച എല്ലാവരും നന്ദിയോടെ ഓർമ്മിക്കുന്നു.
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഇവന് ആദ്യമേ ആർമി താല്പര്യമായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ സാറിൻ്റെ പരസ്യം കണ്ടിട്ട് ഞങ്ങൾ അവിടെ വന്ന് അഡ്മിഷൻ എടുത്തത്. അപ്പോൾ ഇത്ര പെട്ടെന്ന് തന്നെ കിട്ടുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എല്ലാത്തിനും സാറ് പറഞ്ഞു കൊടുക്കണം അതുപോലെ അവൻ ചെയ്യുമായിരുന്നു. വീട്ടിൽ വന്നും 1-2 മണിക്കൂർ നല്ല ട്രെയിനിങ് ചെയ്യുമായിരുന്നു.
അർണോൾഡ് ഇപ്പോൾ ഇരട്ടി മധുരവുമായിട്ട് നിൽക്കുകയാണ്. അതെന്താണ് അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചാൽ, ആർമിയിലേക്കും നേവിയിലേക്കും, ആർമി ക്ലർക്കിലേക്കും നേവി SSRലേക്കുമാണ് ഇപ്പോൾ അർണോൾഡ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്. അർണോൾഡ് തെരഞ്ഞെടുത്തിരിക്കുന്നത് നേവിയാണ്. അപ്പോൾ കൊച്ചുമകൻ ഉടനെ ജോയിൻ ചെയ്യാൻ പോവുകയാണ്. അപ്പം എങ്ങനെയാണ് അപ്പം ആ ഒരു സന്തോഷം?
എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്.
പിന്നെ അർണോൾഡിനെ അപേക്ഷിച്ച് കുടുംബത്തിൽ മാതൃകാപരമായിട്ട് പിന്നെ ദൈവഭക്തിയിലും ദൈവഭയത്തിലും പോകുന്നിടത്തും വരുന്നിടത്തും സ്കൂളിലൊക്കെ നല്ല മാതൃകാപരമായിട്ട് വളർന്നു വന്ന്.
അപ്പം നമ്മളുടെ സ്ഥാപനമായ AFPT നിന്നാണല്ലോ ഒരു വിജയം കിട്ടിയിരിക്കുന്നത്.
അതെ,
അപ്പം AFPT പോയിട്ട് വന്നിട്ട് അപ്പൂപ്പനോട് AFPTയിലെ ട്രെയിനിങ്ങിനെ കുറിച്ചൊക്കെ പറയാറുണ്ടോ?
പറയാറുണ്ട്.
ഉണ്ട്. ഓക്കെ. ആ.
ഒരു ജോലി നമ്മളെ കുടുംബത്താദ്യമായിട്ട് കിട്ടുന്നതാണ്.
ഉം. ആ.
ഞങ്ങൾ പരസ്യം കണ്ടായിരുന്നു, പത്രത്തിലൂടെ നോട്ടീസിലെ പരസ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവന് താല്പര്യമാണെന്ന് അറിഞ്ഞപ്പോൾ പരസ്യം കണ്ട് ഞങ്ങളിത് അന്വേഷിച്ചു, ഇത് കൊള്ളാമോ ഇത് ഇങ്ങനെ കുറച്ച് പേരുടെ അന്വേഷിച്ചപ്പോൾ ഇവർ രാവിലെ ട്രെയിൻ ചെയ്യുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ, അത് AFPT കുറിച്ച് എങ്ങനെയാണ് നിങ്ങൾക്ക് അറിവ് കിട്ടിയത്?
കുട്ടിയെ കുറിച്ച് ആൾക്കാർ പറഞ്ഞ അറിവുണ്ടായിരുന്നു, അല്ലാതെ പരസ്യം കണ്ടിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഈ AFPT sir train ചെയ്ത് കൊടുക്കുന്നത് അവിടെ രാവിലെ അവിടെ പറഞ്ഞ ആൾക്കാർ കണ്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.
കണ്ടു പറഞ്ഞു. ഓക്കെ ഓക്കെ
നല്ല ട്രെയിനിങ് ആണ്, ആർമി നേവിക്ക് നോക്കുന്നവർക്ക് പോലീസ് ട്രെയിനിങ് ആയാലും നല്ല ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ
അങ്ങനെയാണ് നമ്മൾ സാറിനെ കണ്ടത്.
ഓക്കെ. അർണോൾഡിനെ ഞാൻ ഫസ്റ്റിൽ കണ്ടപ്പോൾ അവൻ ഇതിലേക്ക് എലിജിബിളായ ഒരു കുട്ടിയായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ക്രമേണ ഞാൻ അവനെ ഇങ്ങനെ വാച്ച് ചെയ്യും. ഞാൻ പ്രത്യേകിച്ച് ഈ താല്പര്യമുള്ള കുട്ടികളെ ആരും നോക്കും. അപ്പോൾ വാച്ച് ചെയ്യുമ്പോഴത്തേക്കും അവൻ എല്ലാ കാര്യങ്ങളും ഒരു മടിയും കൂടാതെ ചെയ്യാറുണ്ട്. അപ്പോൾ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അവനൊരു സ്ഥലത്ത് സ്റ്റാൻഡായിട്ട് സ്റ്റഡിയായിട്ട് നിൽക്കുകയാണ് അവൻ്റെ ബുദ്ധിമുട്ട്. പിന്നെ അത് കണ്ടുപിടിച്ച് ഞങ്ങൾ അതിൻ്റേതായ ട്രെയിനിങ് കൊടുത്തു. അതാണ് നമ്മുടെ AFPTയുടെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ കുട്ടികളുടെ എന്താണ് ഡ്രോബാക്സ് അത് മനസ്സിലാക്കി അതിലേക്ക് വേണ്ടിയുള്ള ട്രെയിനിങ് തീർച്ചയായും ഞങ്ങൾ കൊടുക്കുന്നതാണ്.
ജോലി കിട്ടിയതിൽ സന്തോഷം,
ഇത്ര ചെറിയ പ്രായത്തിൽ ജോലി കിട്ടിയത് ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്.
ഭയങ്കര സന്തോഷം.
APT എന്ന സ്ഥാപനത്തെക്കുറിച്ച് നീ എങ്ങനെ അറിഞ്ഞു?
സ്റ്റേഡിയത്തിൽ ട്രെയിനിങ് കണ്ടിട്ടുണ്ട്, അത് അന്വേഷിച്ചപ്പോൾ അറിഞ്ഞായിരുന്നു.
ആ, ഓക്കെ. അവിടെ നീ ഒന്ന് നോക്കി നിൽക്കാറുണ്ടോ അവിടെ ട്രെയിനിങ് ഒക്കെ?
മുൻപ് നോക്കി നിൽക്കാറുണ്ടായിരുന്നു.
നിൽക്കാറുണ്ട്. അതിൻ്റെ ഒരു നിനക്കൊരു ഇൻട്രസ്റ്റ് അങ്ങനെ അതിന് വന്നതാണ്. ഈ സൈന്യത്തിൽ ചേരണമെന്ന് തോന്നാനുള്ള ആഗ്രഹം എന്താണ്?
എൻ്റെ ആഗ്രഹം ഉണ്ടായിരുന്നു,
ആ
അപ്പോൾ ഇത് ചേരേണ്ട അവസരമായ ആണെന്ന്
അവസരത്തിന് നീ നല്ലോണം ഉപയോഗിച്ചു.
ഉപയോഗിച്ചു.
ഓക്കെ.
എടുത്തിട്ടിപ്പോൾ ഏകദേശം ഒരു വർഷം ആവുമെങ്കിലേ ഉള്ളൂ, ഒരു വർഷം കഷ്ടിയാവുമെങ്കിലേ ഉള്ളൂ.
അതെ,
അപ്പോഴേ ഈ +2 പഠിച്ചുകൊണ്ടിരുന്ന സമയത്താണ് അവൻ പിന്നെ AFTയിൽ പിന്നെ അഡ്മിഷൻ എടുത്തത്.
അഡ്മിഷൻ എടുത്തത്.
പക്ഷേ ഇത് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ അവ ആദ്യത്തെ ടെസ്റ്റായിരുന്നു അവൻ്റെ.
അതെ, അവൻ്റെ
വേറെ ഒന്നിനും ഇതുവരെ പിന്നെ വേറെ പുറത്തായിരുന്നാലും നേവിയിലായിരുന്നാലും ഏത് ഇതിലായിരുന്നാലും സർക്കാരിൻ്റെ ഏത് മേഖലയിലും ആദ്യത്തെ ഒരു ടെസ്റ്റ് ഇതായിരുന്നു.
ആദ്യത്തെ ടെസ്റ്റ്.
ആ ടെസ്റ്റ് തന്നെ ഞാനായിരുന്നു അദ്ദേഹം കൊണ്ടുപോയത്, എറണാകുളത്ത് വെച്ചായിരുന്നു.
ഓക്കെ,
എറണാകുളത്ത് വെച്ച് ടെസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ നെവൽ ബേസിൽ വെച്ചായിരുന്നു ബാക്കിയുള്ള കാര്യങ്ങളായിരുന്നു. അപ്പോഴൊക്കെ ജസ്റ്റ് ഇതൊരു പ്രാക്ടീസ് ആയിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ അവൻ്റെ അടുത്ത് പറയുമായിരുന്നു, നീ പേടിക്കണ്ട, ഇത് ആദ്യത്തെ അറ്റംപ്റ്റ് അല്ലേ, ഇത് പോയിരുന്നാലും നമുക്കിനി വേറെ നോക്കാം എന്നുള്ള രീതിയിൽ പോയിരുന്നു.
അത് കൊണ്ടുപോയത്. അതെ അതെ
പക്ഷേ ആദ്യത്തെ ഇതിൽ തന്നെ അവൻ നേടി എന്നുള്ളതിലെ വലിയ ഒരു സന്തോഷം, അഭിമാനവും സന്തോഷവും. കാരണം അത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല.
അതെ.
പിന്നെ ടെസ്റ്റിൻ്റെ കാര്യം നോക്കിയപ്പോൾ റിട്ടേൺ ടെസ്റ്റ് അത് എഴുതി കിട്ടിയാൽ കിട്ടി, പോയപ്പോൾ എന്നെക്കൊണ്ട് കഴിയും പോലെ ഞാൻ മാക്സിമം ചെയ്തിട്ടുണ്ട്. പിന്നെ സാറ് ഇവരെ ക്ലാസ് എന്നെക്കുറിച്ച് പറയും. അമ്മ പഠിച്ചിട്ടുള്ളത് സാറിൻ്റെ അക്കാഡമിക് ക്ലാസ്സും പിന്നെ ഇവിടെയുള്ള ഈ പരിശീലനവും ഇത് മാത്രം തന്നെ. വേറെ ഇതിന് വേണ്ടി പ്രത്യേകിച്ച് ഇവിടെ പഠിക്കുന്നില്ല, അല്ലാതെ തന്നെ സ്കൂളിൽ പഠിക്കാനുണ്ട് ധാരാളം.
ഇപ്പോൾ ഈ ഒരു ജോലി കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്. ഈ ജോലി നേടിത്തരാൻ സഹായിച്ച AFPയിലുള്ള സാറുമാർക്ക്, പ്രത്യേകിച്ച് ശ്രീനിവാസ സാറിനും നടരാജ സാറിനും എല്ലാ സാറുമാർക്കും വളരെ നന്ദി അർപ്പിക്കുന്നു. സന്തോഷം.